ഗ്രാമീണ മേഖലയിലെ ആളുകൾക്ക് കാണാനും അറിയുവാനുമുള്ള സൗകര്യമൊരുക്കുന്നത് കേബിൾ ടിവി ഓപ്പറേറ്റർമാരാണെന്ന് COA സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ. വിജയകൃഷ്ണൻ. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെറുകിട സേവന രംഗത്ത് മാതൃകാപരമായ സേവനങ്ങളാണ് കേരള വിഷൻ നടത്തിവരുന്നത്. നഗരപ്രദേശത്തിലുള്ളവർക്കെന്നതുപോലെ ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കും കാണുവാനും അറിയുവാൻ സൗകര്യമൊരുക്കിയത് കേബിൾ ടിവി ഓപ്പറേറ്റർമാരാണെന്ന് കാസർകോട് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് COA സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ. വിജയകൃഷ്ണൻ പറഞ്ഞു. ബ്രോഡ്ബാൻഡ് സർവീസിന് നൽകുന്ന പോസ്റ്റുകൾക്ക് ഈടാക്കുന്ന പരമാവധി വാടക 100 രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം പാലിക്കണമെന്നും കേരള വിഷന്റെ സേവന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുവാൻ സഹായകരമാകുന്ന സർക്കാർ നിർദ്ദേശം KSEB അംഗീകരിക്കണമെന്നും കെ. വിജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഡിജിറ്റൽ കേബിൾ TV broadband സർവീസിന് ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ നിരക്ക് മിനിമം കേന്ദ്ര സർക്കാർ നിർദ്ദേശമനുസരിച്ചുള്ള 100 രൂപ ആക്കി മാറ്റണമെന്നും അതിന് മുന്നോടിയായിട്ട് സർക്കാർ ഇതിന് മുന്നിൽ വെച്ച കാര്യം KSEB അനുവദിച്ച് സഹകരിക്കണമെന്നുള്ള കാര്യത്തിലാണ്. അപ്പൊ ഈ തീരുമാനം എടുത്തില്ല എങ്കിൽ, ഇത് അനുകൂലമായിട്ട് ഇത്തരം രീതിയിൽ എടുക്കുന്നില്ല എങ്കിൽ, തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിന് നിർബന്ധിതമാക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് പോകേണ്ടി വരും.
മേഖലാ പ്രസിഡന്റ് കെ. ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. കെ. സുനിൽകുമാർ, മുരളീധരൻ, തനോജ് കുമാർ, ഹരീഷ് പി നായർ, കെ. പ്രദീപ് കുമാർ, അബ്ദുള്ള കുഞ്ഞി എന്നിവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. COA Kasaragod ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷൻ, സതീഷ് കെ പാക്കം, ബൈജുരാജ്, ഗിരീഷ് കുമാർ, മനോജ് കുമാർ വി വി, പാർത്ഥസാരഥി തുടങ്ങിയവർ സംസാരിച്ചു. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, സേവന രംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കൽ തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. Kerala Vision News, Kasaragod.